മാറ്റും നിന്റെ വേദന. പാപത്താലും രോഗത്താലും കലങ്ങിടേണ്ട, കടന്നു വാ, കടന്നു വാ, കടന്നു വാ. യേശു നിന്നെ വിളിക്കുന്നു, കടന്നു വാ, കടന്നു വാ. യേശു നിന്നെ വിളിക്കുന്നു. പുറപ്പാട് പതിനാല് പതിമൂന്ന്. ഭയപ്പെടേണ്ട, ദൈവത്തിൽ ഉറച്ചു നിൽക്കുക. ഈ കഷ്ടത നിന്റെ ജീവിതത്തിൽ ഇനി വന്നു ചേരുകയില്ല. ഭയത്തിന്റെ ആത്മാവിനെ നീക്കി സ്നേഹവും സമാധാനവും നിന്റെ ഹൃദയത്തിന് നൽകുവാൻ വെളിച്ചമായി പ്രകാശമായി ഇന്ന് പകലിൽ ക്രിസ്തു തന്റെ വചനത്തിലൂടെ നിന്റെ മേൽ ഇടപെടുന്ന സമയമാണ്. വചനത്തിന്റെ തണലിൽ ദൈവം നിന്നെ ആശ്വസിപ്പിക്കുന്ന സമയമാണ്. വ്യക്തിപരമായി ദൈവത്തിന്റെ വചനം നിന്നോട് സംസാരിക്കാൻ പോകുന്നു. നിന്റെ അവസ്ഥകളെ, നിന്റെ നീളം, വീതി, ഉയരം, ആഴം നിന്റെ ദൈവത്തിനറിയാം. യേശുവിന്റെ രക്തം കൊണ്ടിപ്പോൾ അവിടുന്ന് നിന്നെ കഴുകുന്നു. നിന്റെ പുറപ്പെട്ടു വന്ന ഭവനത്തിന്റെ മേൽ, തലമുറകളുടെ മേൽ ദൈവം വചനമയക്കുന്നു. മത്തായി എട്ട് അഞ്ച്, കഫർന്നഹൂമിലെ ശതാധിപൻ, കർത്താവേ, എന്റെ പുരയ്ക്കകത്ത് നിന്നെ കൊണ്ടുപോകുവാൻ എനിക്ക് യോഗ്യതയില്ല, ഇവിടെ നിന്ന് ഒരു വാക്ക് കൽപ്പിച്ചാൽ എന്റെ വീട്ടിൽ എന്റെ ബാല്യക്കാരന് സൗഖ്യം ലഭിക്കും. ഇപ്പോൾ ഇവിടെ നിന്ന് ദൈവം നിന്റെ ജീവിതത്തിലേക്ക് വചനമയക്കാൻ പോകുന്നു. ഏത് ദേശത്താകട്ടെ, ഈ ലോകത്തിന്റെ ഏത് കോണിലുമാകട്ടെ, ഒരു വ്യക്തിക്ക് വേണ്ടി നീ കരയുന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തിക്ക് വേണ്ടി നിന്റെ ഹൃദയം നിലവിളിക്കുന്നുണ്ടെങ്കിൽ അതെന്തും ആവശ്യവുമാകട്ടെ, കണ്ണുനീരിനെ മറികടക്കാത്ത ദൈവം, കണ്ണുനീര് കണ്ട് കരുണ ചൊരിയുന്ന ദൈവം തന്റെ വചനം ആ വിഷയത്തിന്റെ മേലിപ്പോൾ അയക്കാൻ പോവുകയാണ്. നാളുകളായി മാറാത്ത നിന്റെ ആകുല വിഷയങ്ങളിൽ ഒരു അവസാന വാക്ക് ദൈവം ഇന്ന് കൽപ്പിക്കാൻ പോകുന്നു. എത്ര പഴക്കമുള്ളതും വൈദ്യന്മാർ ഉപേക്ഷിച്ചതുമാകട്ടെ, ഭാവി എന്താകുമെന്ന് ആശങ്കപ്പെടുന്ന വിഷയമാകട്ടെ, നിന്റെ ജീവിതത്തിൽ നിന്ന് ഇതുവരെ മാറിപ്പോകാത്ത ഭാരത്തിന്റെ നുകമാകട്ടെ, യേശു കർത്താവ് ഇപ്പോൾ വചനം അയക്കാൻ പോകുന്നു. ഒരു കാര്യത്തിൽ നീ പത്തു പ്രാവശ്യം വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അത് എനിക്ക് ലഭിക്കും, അത് ഞാൻ പ്രാപിക്കും, അത് ഞാൻ നേടിയെടുക്കും, അതിൽ ഞാൻ വിജയിക്കുമെന്ന് ദൈവനാമത്തിൽ നീ പത്തു പ്രാവശ്യം പറ. അത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കും, അത് നടക്കും, അത് യാഥാർത്ഥ്യമായി തീരും. നിന്റെ ദൈവം സർവശക്തനാണ്, സർവശക്തൻ, നിന്റെ ആവശ്യത്തെക്കാൾ വലിയവൻ, നിന്റെ പ്രശ്നങ്ങളെക്കാൾ വലിയവൻ, നിന്റെ രോഗത്തെക്കാൾ വലിയവൻ. ഇതിന്റെ നടുവിൽ അവൻ വന്നിരിക്കുന്നു. നിന്റെ വിഷയങ്ങൾക്ക് ഇന്ന് പകലിൽ, ഇന്ന് പകലിൽ ദൈവം വചനം അയച്ച് തന്റെ കൃപയുടെ സംരക്ഷണത്തിൽ പരിശുദ്ധാത്മാ തണലിൽ നിന്നോട് അവൻ ഇടപെടും. അന്ധനായിരിക്കുന്ന ആ മനുഷ്യനെ കണ്ട ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, ഇവൻ അന്ധനാകാൻ, കുരുടനാകാൻ കാരണം ഇവൻ പാപം ചെയ്തിട്ടാണോ? ഇവന്റെ മാതാപിതാക്കൾ പാപം ചെയ്തിട്ടാണോ? യേശു പറഞ്ഞു, ഇവനോ ഇവന്റെ അപ്പനോ അമ്മയോ പാപം ചെയ്തിട്ടല്ല, എന്റെ പ്രവൃത്തി ഇവനിൽ വെളിപ്പെടുവാൻ വേണ്ടി ദൈവമാണ് ഇവൻ അന്ധത കൊടുത്തിരിക്കുന്നത്. ഇന്ന് നിന്റെ ജീവിതത്തിൽ ചിലത് വെളിപ്പെടുത്തുവാനും ജീവിക്കുന്ന ദൈവം ഇന്ന് പകലിൽ ഇവിടെ ഉണ്ട് എന്ന് അറിയേണ്ടതിന് ചില സങ്കട കടലുകൾ നിന്റെ ജീവിതത്തിൽ തമ്പുരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചവൻ അതെടുക്കുവാൻ മതിയായവനാണ്. തന്നവൻ അത് നീക്കുപോക്ക് വരുത്തുവാൻ മതിയായവനാണ്. നിനക്ക് തന്നിരിക്കുന്ന ഭാരം എടുപ്പാൻ അവൻ സർവശക്തനാണ്. അതുകൊണ്ട് ധൈര്യമായി ഹൃദയത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ധ്യാനത്തെ ലീഡ് ചെയ്യുന്ന മണവത്ത് മാത്യൂസ് അച്ഛൻ ദൈവത്തിന്റെ കൃപയാൽ കോറെപ്പിസ്കോപ്പ പദവിയിലേക്ക് ഇന്നലെ ഉയർത്തപ്പെട്ടു. കോറെപ്പിസ്കോപ്പ, കോറെന്ന വാക്കിന്റെ അർത്ഥം ഗ്രാമത്തിന്റെ ബിഷപ്പ് എന്നാണ്. കോറെപ്പിസ്കോപ്പ ഒരു ഗ്രാമത്തിന്റെ പിതാവ്, ഒരു ഗ്രാമത്തിന്റെ ബിഷപ്പ്. ഒരു ഗ്രാമത്തിന്റെ പ്രശ്നങ്ങളെ വിവേചിച്ചറിഞ്ഞ് കൈകാര്യം ചെയ്യുവാൻ കൊടുക്കുന്ന പദവിയാണ്. ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ആ പദവിക്ക് അർഹനായി തീർന്ന മണവത്തച്ഛൻ എല്ലാവിധ ആശംസകളും പ്രത്യേകമായി അറിയിക്കുന്നു. ഒപ്പം കോർപ്പിസ്കോപ്പ് അച്ഛനോടും അതുപോലെ വടക്കേടത്തച്ഛൻ, മറ്റ് അച്ഛന്മാർ, ഇതിന്റെ ഭാരവാഹികൾ, ഈ ധ്യാനത്തിന്റെ നടത്തിപ്പുകാർ, ഗായക സംഘം, കൂടി വന്നിരിക്കുന്ന അച്ഛന്മാർ, ഇതിന്റെ ഭാരവാഹികൾ, ഈ ധ്യാനത്തിന്റെ നടത്തിപ്പുകാർ, ഗായക സംഘം, കൂടി വന്നിരിക്കുന്ന മാതാ.